അപ്പം നമ്മുടെ ആമി ഇങ്ങനെ കാത്ത് കാത്തിരുന്നതാണ്ട് ഫുഡൊക്കെ അങ്ങനെ എത്തിയിട്ടുണ്ട്. ആളങ്ങനെ ഉഷാറായിട്ട് എഴുന്നേറ്റ് നിന്ന് ഫുഡിനെ വരവേൽക്കുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൻ്റെ അത്രയൊന്നും സെറ്റപ്പ് ഒന്നും ഇവിടെ ഇല്ല. അപ്പം നാട്ടിലുള്ളവർ വിചാരിക്കണം, അപ്പം നമ്മുടെ കൊച്ചിൻ എയർപോർട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയണ്ടേ, ഗ്രാൻഡ് എയർപോർട്ടല്ലേ. ഇത് ജിദ്ദയുടെ പഴയ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് കണ്ടോ. അപ്പോൾ നമ്മളൊക്കെ അവിടെ ഇരിക്കുന്നവരൊക്കെ വിചാരിക്കും, ഓ വിദേശമൊക്കെയാണ് വലിയ വലുപ്പവും അല്ലേ വലിയ ആഡംബരവും എന്നൊക്കെ. ഒന്നുമില്ല, നമ്മുടെ കൊച്ചിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മുടെ ജിദ്ദ എയർപോർട്ടൊക്കെ. അതുപോലെ തന്നെ പുതിയ എയർപോർട്ടായാലും നമ്മുടെ കൊച്ചി എയർപോർട്ടിൻ്റെ അത്രയൊന്നും അത്ര അങ്ങോട്ട് പോരാന്ന് തന്നെ പറയാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിദേശത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പം സാധനങ്ങളൊക്കെ പറക്കി വെച്ച് നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വേണ്ടേ നമ്മുടെ ലഗേജുകളൊക്കെ വീച്ചേട്ടൻ വണ്ടിക്കകത്തോട്ട് വലിച്ച് കയറ്റുകയാണ്. അപ്പം പ്രവാസികളുടെ ഒരു ഹാബിറ്റാണ് ഞങ്ങളുടെ ഇത്. ലഗേജുകൾ ഉള്ളതും വേണ്ടതും വേണ്ടാത്തതും ഒക്കെ കെട്ടിപ്പറക്കി ഞങ്ങളൊരു പോക്കാണ് നാട്ടിലോട്ട്. അപ്പം ഈ പ്രാവശ്യത്തെ വെക്കേഷൻ അങ്ങനെ ഞങ്ങളിവിടെ യാത്രകളുടെ തുടക്കമാണ്. ഇനി നമുക്ക് എയർപോർട്ടിലോട്ടുള്ള യാത്രയാണ്. അത് കഴിഞ്ഞ് ബാക്കി കാഴ്ചകളൊക്കെ നമുക്കങ്ങനെ കാണാം. വീണ്ടും യാത്രകൾ ആരംഭിക്കുകയാണ്, നാട്ടിലോട്ടുള്ള ഞങ്ങളുടെ യാത്രകൾ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അങ്ങനെ ഇറങ്ങുകയാണ്. വീച്ചേട്ടനാണ് സാരഥി. അങ്ങനെ നമുക്ക് എയർ ഇന്ത്യ ഫ്ലൈറ്റാണ് ഞങ്ങൾ ഈ പ്രാവശ്യം നിർബന്ധമായിട്ടും ചൂസ് ചെയ്തേക്കുന്നതാണ് ഞങ്ങളുടെ എയർ ഇന്ത്യ. ഞങ്ങളങ്ങനെ എയർ ഇന്ത്യയിലാണ് ഈ പ്രാവശ്യം യാത്ര ചെയ്യുന്നത്. അപ്പോൾ നാട്ടിൽ വന്ന് നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ വേണ്ട അങ്ങനെ എയർപോർട്ടിലോട്ടുള്ള യാത്രകൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ രാജേഷ് നമ്മൾ പോകല്ലേടി നാട്ടി അല്ലേ? ആ അതാണ്, ഞങ്ങളെല്ലാവരും കൂടാണ് ഈ പ്രാവശ്യം യാത്ര കണ്ടോ. അപ്പം നമുക്ക് എയർപോർട്ടിൽ ഇനി കാണാം. നമ്മൾ എയർപോർട്ടിലോട്ട് അങ്ങനെ പോവുകയാണ്. അപ്പം ജിദ്ദയിലെ നല്ല അടിപൊളി തിരക്ക്. ഇനിയിപ്പം നമ്മൾ നാട്ടിൽ ചെന്നിട്ട് നാട്ടിലെ തിരക്കുകളിലാണ് അടുത്ത യാത്രകൾ. അപ്പം നമ്മൾ എയർപോർട്ടിലോട്ട് അങ്ങനെ പോകുമ്പോൾ ബനിമാലിക്കിൻ്റെ ബ്രിഡ്ജ്, അവിടെയൊക്കെ നല്ല തിരക്കാണിപ്പം. പ്രത്യേകിച്ച് വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ തിരക്കുള്ള സമയമാണ്. ഇനി അബ്ദുൾ അസീസ് International Airport ഇതിലെ സ്ട്രേറ്റ് നമ്മൾ നമ്മുടെ പഴയ ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ടാണ് പോകുന്നത്, നോർത്ത് ടെർമിനൽ. അപ്പം ടെർമിനൽ 1 ആണ് നമ്മൾ ഈ നേരിട്ട് കാണുന്ന ഈ ഒരു എയർപോർട്ട്. അപ്പം നമ്മൾ നോർത്ത് ടെർമിനലിലോട്ടാണ് നമ്മൾ പോകുന്നത്, അതായത് സൗത്ത് ടെർമിനൽ, അൽമദീന റോഡ്. അപ്പം എന്താണ്ട് നമ്മുടെ ഈ റോഡിൽ നിന്ന് നേരെ റൈറ്റ് എടുത്താണ് നമുക്ക് നോർത്ത് ടെർമിനൽ എയർപോർട്ടിൽ പോകുന്നത്. നമ്മൾ ഇതാണ്ട് എയർപോർട്ട് എത്താറായപ്പം വേൾഡിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ് നമ്മൾ ദാണ്ടാ കാണുന്ന, പണി നടക്കുന്നേ ഉള്ളൂ. ജിദ്ദ ടവർ അല്ലെ മൈൽ ടവർ എന്ന് ഞങ്ങൾ പറയും. ആ ഏരിയയാണ് നമ്മുടെ നോർത്ത് ടെർമിനൽ. തൊട്ട് മുമ്പിൽ ചെന്നിട്ട് ഈ റൈറ്റ് എടുക്കുന്നതാണ്. വേണ്ട, നോർത്ത് ടെർമിനലിൽ നിന്നൊക്കെ ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ കിളരുന്നുണ്ട്. അപ്പം നമ്മൾ മദീന റോഡാണിത്. ജിദ്ദ മദീന റോഡിൽ ആണ് നമുക്കിതൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പം മൈൽ ടവറിൻ്റെ വർക്കൊക്കെ കഴിയുമ്പോഴത്തേന് ഈ ഒരു ഏരിയ മുഖം തന്നെ മാറും. അപ്പം നമ്മൾ നോർത്ത് ടെർമിനലിലേക്ക് അങ്ങനെ ഈ മെയിൻ ഹൈവേയിൽ നിന്ന് ഈ റൈറ്റ് എക്സിറ്റ് എടുത്ത് കയറാൻ പോവാണ്. അപ്പം നോർത്തിന്, അതായത് പഴയ നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ടാണിത്. ഇപ്പം പുതിയ എയർപോർട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അവിടം സൗദി എയർലൈൻസും അതുപോലെ തന്നെ മറ്റ് എയർലൈൻസ് ഇവിടെ നമുക്ക് ചില എയർലൈൻസുകളൊക്കെ ഇവിടെയുമാണ്. ഇതാണ് ഈ റൈറ്റാണ് നമുക്ക് നമ്മുടെ എയർപോർട്ട്. നോർത്ത് ടെർമിനൽ എല്ലാറ്റും ഇത് നോർത്ത് ടെർമിനലാണ് നമുക്ക് ഈ മദീന റോഡിൽ കിട്ടുന്നത്. അപ്പം ഇനി നമുക്ക് അങ്ങനെ എയർപോർട്ടിൽ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഈ റൈറ്റിൽ കാണുന്നതാണ് ഹജ്ജ് ടെർമിനൽ. അപ്പോൾ ഹജ്ജിൻ്റെ സമയത്ത് ഇവിടെയാണ് എല്ലാ ഹാജിമാർ വന്നിറങ്ങി. ഇപ്പോഴും തന്നെ അതിൻ്റേതായിട്ടുള്ള ഓപ്പറേഷനുകൾ നടക്കുന്നുണ്ട്. തിരിച്ചു പോകുന്ന ഇതുകൊണ്ടോ ഇഷ്ടംപോലെ ബസ്സും ഒക്കെ ആയിട്ട് ഹജ്ജ് ടെർമിനലാണ്. അതിന് നേരെ മുന്നോട്ട് വരുമ്പോഴാണ് നമ്മുടെ നോർത്ത് ടെർമിനൽ വരുന്നത്. ഇത് ജിദ്ദ എയർപോർട്ടിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. ഇപ്പം International Airport, അതായത് പഴയ നമ്മുടെ എയർപോർട്ടാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. ഇതിൻ്റെ തൊട്ട് കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ അതാ ഈ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റേതാണ്. ഇതാണ് പഴയ International Airport. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നമ്മുടെ എയർ ഇന്ത്യ ഇവിടെ നിന്നാണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ നമ്മുടെ ഗേറ്റിലോട്ടുള്ള യാത്രയാണ്. നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി. ഇനി നമ്മുടെ ലഗേജൊക്കെ എടുത്തതാണ്ട് ഇതാണ് ഇന്റർനാഷണൽ, പഴയ നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അപ്പം എന്താ പാർക്കിങ്ങിലോട്ട് ഇനിയും ഇവിടുത്തെ ട്രോളിയൊക്കെ എടുത്തുകൊണ്ട് ബീച്ചേട്ടൻ അങ്ങനെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൻ്റെ അത്രയൊന്നും സെറ്റപ്പ് ഒന്നും ഇവിടെ ഇല്ല. അപ്പം നാട്ടിലുള്ളവർ വിചാരിക്കണം, അപ്പം നമ്മുടെ കൊച്ചിൻ എയർപോർട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയണ്ടേ, ഗ്രാൻഡ് എയർപോർട്ടല്ലേ. ഇത് ജിദ്ദയുടെ പഴയ ഇന്റർനാഷണൽ എയർപോർട്ടാണ് കണ്ടോ. അപ്പോൾ നമ്മളൊക്കെ അവിടെ ഇരിക്കുന്നവരൊക്കെ വിചാരിക്കും, ഓ വിദേശമൊക്കെയാണ് വലിയ വലുപ്പവും അല്ലേ വലിയ ആഡംബരവും എന്നൊക്കെ. ഒന്നുമില്ല, നമ്മുടെ കൊച്ചിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മുടെ ജിദ്ദ എയർപോർട്ടൊക്കെ. അതുപോലെ തന്നെ പുതിയ എയർപോർട്ടായാലും നമ്മുടെ കൊച്ചി എയർപോർട്ടിൻ്റെ അത്രയൊന്നും അത്ര അങ്ങോട്ട് പോരാന്ന് തന്നെ പറയാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിദേശത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പം സാധനങ്ങളൊക്കെ പറക്കി വെച്ച് നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ്. എയർപോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആദി ഒരു കാര്യം മറന്നു പോയല്ലേ, പെട്ടി പൊതിഞ്ഞില്ലേ? വേണ്ടേ. അപ്പം നമ്മൾ റാപ്പ് ചെയ്യാനായിട്ട് വേണ്ടേ ഇതൊക്കെ വെയിറ്റൊക്കെ നോക്കിയിട്ട് 30 റിയാലാണ് ഇവിടെ. അങ്ങനെ റാപ്പൊക്കെ ചെയ്ത് സെറ്റാക്കി നമുക്ക് തരും. അങ്ങനെ ഞങ്ങൾ നമ്മുടെ പഴയ ഇന്റർനാഷണൽ എയർപോർട്ടിനുള്ളിലാണ്. വേണ്ട നമ്മുടെ രണ്ട് ആദി അതിഥിയും അല്ലേ, രണ്ടുപേരും കൂടാണ് ഞങ്ങളുടെ കൂടി ഈ പ്രാവശ്യം ഉള്ളത്. കരയരുത് ഫ്ലൈറ്റൊക്കെ കയറുമ്പോഴേ, അമ്മയെ കാണണേ അമ്മയെ കാണണേ.
നാട്ടിൽ വരുമ്പോഴേ കരയത്തുള്ളെന്നാ പറഞ്ഞേ അല്ലേ? അതുകൊണ്ട് നമ്മൾ ലഗേജൊക്കെ കയറ്റി വിട്ട് പാസ്പോർട്ട് കൺട്രോളിലോട്ട് അങ്ങനെ പോവാണ്. കൂട്ടമായിട്ടാണ് ഞങ്ങളിന്ന് യാത്ര. എപ്പോഴും ഞങ്ങൾ കൂട്ടമായിട്ട് തന്നെയാണല്ലോ. അപ്പം എന്താണ്ട് രണ്ട് പേര് ഞങ്ങളുടെ കൂടെയുണ്ട് അല്ലേ, എക്സ്ട്രാ. അപ്പം നമ്മൾ ഇനിയും നേരെ പാസ്പോർട്ട് കൺട്രോളിലോട്ട് നമ്മൾ പോവാണ്. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ട് കാണാം അല്ലേ? അകത്ത് വന്നപ്പം നമ്മുടെ അൽബേക്കിൻ്റെ ബോർഡ് കണ്ടപ്പം പിള്ളേർക്ക് വിശക്കുന്നുണ്ടോടാ? ഇല്ല, ഒരു ശകലം വിശപ്പ്, ഇച്ചിരി വിശപ്പുണ്ടോ? അപ്പോൾ ഒരു ഇച്ചിരി വിശപ്പുള്ള ഒരാളുണ്ട്. അപ്പോൾ അൽബേക്ക് കണ്ടുടനെ ഒരു ശകലം വിശപ്പായി അല്ലേ? അപ്പം അൽബേക്ക് വേണം? അൽബേക്ക് വേണോടി?
എവിടുന്ന് തിന്നും? എവിടുന്ന് തിന്നും?
ആ വെയിറ്റിംഗ് ആണ് അല്ലേ? അൽബേക്കിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ രണ്ടെണ്ണം പോയി ലൈൻ നിൽക്കുകയാണ്. ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നാണ് ഇവന്മാരുടെ വിചാരം. എന്താടാ ഇല്ല കിട്ടിയോ? കിട്ടിയോ? അപാര വെയിറ്റിംഗ് അല്ലേ? ആക്രാന്തം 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 ഇല്ലേ? ഞങ്ങൾക്ക് ആക്രാന്തമാണേന്ന് പറ അല്ലേ? അങ്ങനെ നമ്മൾ സൗദി അറേബ്യയിൽ നിന്ന് ഇങ്ങോട്ട് ഇന്ത്യയിലോട്ടുള്ള യാത്രയിൽ അവസാന നിമിഷം തന്നെ പറയുന്നത് ഞങ്ങൾക്ക് അൽബേക്ക് വേണം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ബ്രോസ്റ്റ് ഇല്ല, അവിടെ നമ്മുടെ നഗറ്റ്സേ ഉള്ളൂ അല്ലേ? ഹാപ്പി അല്ലേ? നഗറ്റ്സും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും ഇല്ലേ? അപ്പം കഴിപ്പോ കഴിപ്പാണ്. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ഇപ്പം എത്തി. നമുക്ക് അങ്ങനെ യാത്രകൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മളിതാണ് നമ്മുടെ ഗേറ്റിൽ ഇങ്ങനെ വന്ന് വെയിറ്റ് ചെയ്യുന്നു. നമ്മുടെ ഫ്ലൈറ്റ് 8:50-നാണ്. അപ്പം അതിന് മുമ്പായിട്ട് ദാ അടിച്ച് പൊളിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ എൻജോയ് ചെയ്തു യാത്രകൾ തുടങ്ങുക അല്ലേ അമ്മു? അടിപൊളിയല്ലേ? ആ അങ്ങനെ നമ്മൾ വേണ്ട ബസ്സിലൊക്കെ കയറി അങ്ങനെ നമ്മൾ എയർ ഇന്ത്യ ഫ്ലൈറ്റിനടുത്തേക്ക് അങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പം ഇവിടെ എല്ലാവരും ദാണ്ട എൻജോയ് ചെയ്ത് അങ്ങനെ ബസ് യാത്ര ആസ്വദിക്കുന്നു. അപ്പം ബാക്കി ഇനിയും ദാണ്ട ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ദാണ്ട് നമ്മുടെ എയർ ഇന്ത്യയിൽ അങ്ങനെ സന്തോഷപൂർവ്വം കയറുകയാണ്. ഇതാ നമുക്ക് അഭിമാനമായിട്ട് പറയാൻ പറ്റുന്ന നമ്മുടെ എയർ ഇന്ത്യ. അപ്പോൾ നമ്മുടെ സ്വന്തം ഫ്ലൈറ്റ് എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ എയർ ഇന്ത്യയിലോട്ട് ഞങ്ങൾ ഹാപ്പി ആയിട്ട് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ യാത്ര നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ എയർ ഇന്ത്യ തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ എയർ ഇന്ത്യയിലോട്ട് അങ്ങനെ ഉള്ളിലോട്ട് പ്രവേശിക്കുകയാണ്. നമ്മളെ പറപ്പിക്കുന്ന നമ്മുടെ പൈലറ്റുമാരൊക്കെ ഹാപ്പി ആയിട്ട് ഏതായാലും ക്യാബിനിൽ തന്നെ ഉണ്ട്. അങ്ങനെ എയർ ഇന്ത്യകൾ അപ്പുറത്ത് എയർ ഇന്ത്യ ആണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ഉള്ളിലൊക്കെ ചെന്ന് ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം.
ഇപ്പൊ എന്തോ ഫീൽ ചെയ്യുവാ, തല
സന്തോഷത്തോടുകൂടി നമ്മളുടെ എയർ ഇന്ത്യയുടെ എയർ ഹോസ്റ്റസുകൾ നമ്മളെ സ്വീകരിക്കുന്നുണ്ട്.
അപ്പം നമ്മൾ വേണ്ട ഫ്ലൈറ്റിനുള്ളിൽ വന്നിട്ട് നമ്മൾ നമ്മുടെ സീറ്റിലോട്ട് നീങ്ങുകയാണ്. എന്തോ
ഡൽഹി ചെല്ലുമ്പോൾ എത്ര മണിയാവും?
എടി, ആ എന്തോ ജനലൊക്കെ അടച്ചോണം, അല്ലേ മഴവെള്ളം വീഴും നിന്റെ ദേഹത്ത് കേട്ടോ. എൻ്റെ തൊട്ട് പുറകിലുണ്ടോ? ഉണ്ടോ എക്സിറ്റ്? എമർജൻസി എക്സിറ്റ് കേട്ടോ അലീന, തൊട്ട് പുറകിലുണ്ട് കേട്ടോ, ചെറിയ വാതില്.
ഞാൻ ചാടിക്കാം.
ചാടിക്കോണം ചാടിക്കോണം. എന്താ പട നോക്കുന്നേ? സോഡാ കുപ്പി കണ്ണാടിയൊക്കെ വെച്ച് എന്തോ നോക്കുന്നേ?
ഇനി
നിനക്ക് വല്ലതൊക്കെ കാണാവോ? വായിച്ചേ നോക്കട്ടെ.
അണുത്തങ്ങൾ വെച്ചോ.
ആ വായിച്ചേ. അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് ഞങ്ങളുടെ എയർ ഇന്ത്യയുടെ യാത്ര അങ്ങനെ ആരംഭിക്കുകയാണ്, ജിദ്ദ ടു ഡൽഹി. അങ്ങനെ ബാക്കി കാഴ്ചകളൊക്കെ നമുക്കില്ലേ പുറകാലെ കാണാം അല്ലേ. അപ്പം നമ്മുടെ ആമി ഇങ്ങനെ കാത്തു കാത്തിരുന്നതാണ്ട് ഫുഡൊക്കെ അങ്ങനെ എത്തിയിട്ടുണ്ട്. ആളങ്ങനെ ഉഷാറായിട്ട് എഴുന്നേറ്റ് നിന്ന് ഫുഡിനെ വരവേൽക്കുകയാണ്. കയറിയപ്പോഴേ ഞാൻ പറഞ്ഞു ഫുഡ് വരുമ്പോഴത്തേന് ഉറങ്ങിക്കോണോ. ഇല്ല ഇല്ല, ഞാൻ ഉറങ്ങത്തില്ല. അങ്ങനെ ഞങ്ങളങ്ങനെ എയർ ഇന്ത്യയിലെ ഫുഡ് അങ്ങനെ കഴിക്കാനായിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ഫുഡ് അങ്ങനെ വന്നതോ എല്ലാവരും അങ്ങനെ ഫുഡൊക്കെ അടിക്കുകയാണ്. അപ്പം ഞാനും കഴിക്കാനായിട്ടുള്ള പരിപാടികളാണ്. ഇവിടെ ഫ്ലൈറ്റിലെന്ന് പറഞ്ഞാൽ ഫുള്ളാണ്, ഒരു സീറ്റ് പോലും കാലിയില്ല. അപ്പം ഉണ്ട് ഫുഡടി സമയമാണിപ്പം. അങ്ങനെ നമ്മളിതാണ്ട് ഡൽഹി എയർപോർട്ടിലെത്തി. അടുത്ത കൊച്ചിക്കുള്ള ഫ്ലൈറ്റ് പിടിക്കാനായിട്ട് നമ്മൾ പോവാണ്. യാത്രകളൊക്കെ സുഖമല്ലായിരുന്നോ? ഉറങ്ങിയില്ല സുഖമായിട്ട്?
ആ, എന്നിട്ട് നടുവും പോയി കാലും പോയി.
അതാണ്. ആഹാ, അതിനന്ന് ചുരുണ്ട് കിടക്കുകയായിരുന്നില്ലേ സീറ്റേൽ? അതാണ്. അപ്പം അടുത്ത നമ്മൾ കൊച്ചിക്കുള്ള ഫ്ലൈറ്റ് പിടിക്കുന്നത്. ഇപ്പം നമ്മൾ ഡൽഹി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ബാഗേജ് എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. ഇന്ദിരാഗാന്ധി International Airport ഡൽഹി, ദാ അതിൻ്റെ ഉള്ളിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്.
അങ്ങനെ ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമ്മൾ ബാഗേജ് കളക്ഷന് വേണ്ടി നിൽക്കുകയാണ്. ഇവിടുന്ന് ബാഗേജ് എടുത്തിട്ട് വേണം നമുക്ക് കൊച്ചി ഫ്ലൈറ്റിൽ ഇനിയും റെഡിയാകാനായിട്ട്. അപ്പോൾ എന്താണ്ട് ഓരോന്നങ്ങനെ നോക്കി നോക്കി നമ്മൾ എടുക്കുകയാണ്. അടുത്തൊരു ഹാൻഡ് ക്യാരിയോട് എത്തിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി 1, വണ്ടി 2, വണ്ടി 3, വണ്ടി 4 പറഞ്ഞ് ഞങ്ങളങ്ങനെ ഓരോന്ന് വലിച്ചു പോക്കുകയാണ്. നമ്മളങ്ങനെ കൊച്ചിക്കുള്ള ഫ്ലൈറ്റ് പിടിക്കാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ ഗേറ്റ് 27B ആണ്. അപ്പം ഇന്ദിരാഗാന്ധി International Airport ഡൽഹി അവിടെ വന്ന് നമ്മൾ കൊച്ചിക്കുള്ള അടുത്ത ഫ്ലൈറ്റ് പിടിക്കുകയാണ്. 7:45 ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ വന്ന ഫ്ലൈറ്റുകളെല്ലാം ജിദ്ദ എന്നുള്ള ഫ്ലൈറ്റും കൃത്യസമയത്ത് തന്നെയായിരുന്നു. ഇവിടെ ഒന്നും അതേപോലെ തന്നെ. അപ്പോൾ നമ്മൾ കൊച്ചി ഏകദേശം 10:55 ചെല്ലുന്നത്. അങ്ങനെ നമ്മുടെ അടുത്ത കൊച്ചിക്കുള്ള എയർ ഇന്ത്യ അങ്ങനെ താണ്ട് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്, കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് അല്ലേ, നടന്നു. അങ്ങനെ നമ്മൾ അടുത്ത നമ്മുടെ കൊച്ചി എയർപോർട്ടിലേക്ക് പോകുന്ന നമ്മുടെ ഫ്ലൈറ്റാണ് ഈ കിടക്കുന്നത്. അങ്ങനെ രണ്ടെണ്ണം താണ്ടെ കൊച്ചിൻ എയർപോർട്ടിൽ വന്നിട്ട് ലഗേജ് എടുക്കാനായിട്ട് അങ്ങനെ ഓരോന്ന് നോക്കി അങ്ങനെ പോവാണ്. അപ്പം നമ്മൾ കറക്റ്റ് ടൈമിങ്ങിലായിരുന്നു നമ്മൾ ലാൻഡ് ചെയ്തത്. ഇപ്പോൾ ലഗേജൊക്കെ എടുക്കാനായിട്ട് നമുക്ക് വേണ്ട ഡൽഹി നമ്മുടെ 821 എന്നുള്ള ഫ്ലൈറ്റിൻ്റെ ഇവിടെയാണ് വരുന്നത്. അപ്പം നമുക്ക് ഓരോന്നോരോന്ന് എടുക്കാം. അതുകൊണ്ട് അടുത്ത ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് വേണ്ടത് ഈ ലഗേജ് കൺവെയറിൽ നിന്ന് വലിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയാസമുള്ളൊരു പരിപാടി. ആണ്ടേ അടുത്ത നമ്മുടെ എത്തി. അലിനാണ് ഇപ്പോഴത്തെ ലോഡിങ്ങുകാരൻ. അലിൻ കോൺട്രാക്റ്റ് എടുത്തേക്ക ഈ പ്രാവശ്യത്തേതേ. അപ്പം ഇതും ഞങ്ങളുടെ യാത്രയുടെ ഒരു വലിയൊരു ഭാഗം തന്നെയാണ് ഈ ലഗേജ് കളക്ട് ചെയ്യുക, ലോഡ് ചെയ്യുക എന്നൊക്കെ ഉള്ളത്. നമ്മൾ ലഗേജ് എല്ലാം എടുത്ത് ഇവളെ ഇവിടെ അങ്കിളിനെ ഏൽപ്പിക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. നടക്കടി, എൻ്റെ അങ്കിൾ എന്ത് ചെയ്യുന്നതെന്ന് നോക്കിക്കേ, വാ. ഇപ്പോൾ നമ്മൾ കൊച്ചി ഡൊമസ്റ്റിക് സൈഡാണിത്. ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ തന്നെ ഒരു സൈഡാണ് കൊച്ചി ഡൊമസ്റ്റിക്കും. നമ്മൾ ആ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. ആദ്യം ഈ പിള്ളേരെ നമ്മൾ അവരുടെ അങ്കിളിനെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ടുപോകാനായിട്ട് അനീഷ് എത്തിയിട്ടുണ്ട്.
അപ്പം രണ്ട് എടി മമ്മിയൊക്കെ എന്നാ അടി വരുന്നേ? മമ്മി, അമ്മ. അങ്ങനെ വേണ്ട നമ്മൾ പിള്ളേരെ അവരുടെ അമ്മാവനെയും അതുപോലെ തന്നെ വല്യച്ഛനെയും ഒക്കെ ഏൽപ്പിച്ചു. എന്നിട്ട് ഞങ്ങൾ വേണ്ട അനീഷിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അവനെ ഇതില്ലേ, അവൻ നമുക്കിട്ട് പണി തരുമല്ലോ, അവനെ കാത്ത് ഞങ്ങൾ നിൽക്കുകയാണ്. ഇപ്പം വരുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇങ്ങനെ എത്തി. നമുക്കിനി ഏതെങ്കിലും ഒരു തൂണ് പിടിച്ചിട്ട് തൂണ് നമ്പർ നമുക്ക് പറഞ്ഞു കൊടുക്കണം, എടാ ഞങ്ങൾ ഈ തൂണിലാണ് നിൽക്കുന്നതെന്ന്. അപ്പം ഇങ്ങനെ അടുത്ത കേരളത്തിൻ്റെ മനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകൾ നമുക്കങ്ങനെ കാണാം. അങ്ങനെ നമ്മൾ ഇതാണ്ട് കൊച്ചി നമ്മുടെ സ്വന്തം നാട്ടിൽ എത്തി. അപ്പം നമ്മൾ ഓരോ ഫോർച്യൂണർ വരുമ്പോഴും താ എത്തി എത്തി എന്നാണ് ഞങ്ങൾ എത്തി. അങ്ങനെ അനിയച്ചാർ അങ്ങനെ എത്തി, തോമാച്ചൻ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിനി കേരളത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളും അനുഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അങ്ങനെ താണ്ടേ എത്തിയിട്ടുണ്ട് നമ്മുടെ ആശാൻ. നമ്മുടെ എനിക്ക് വയ്യ, അന്നാമ്മയും റയാനും ഒക്കെ വളരെ ഹാപ്പിയാണ്. വേണ്ടേ. അപ്പം നമ്മളിനി നാട്ടിലെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സൗദി അറേബ്യയുടെ കാഴ്ചകൾ ഒരു മാസത്തേക്ക് ഞങ്ങൾ ഒന്ന് നിർത്തി മനോഹരമായിട്ടുള്ള കേരളത്തിൻ്റെ കുറച്ച് കാഴ്ചകളുമായിട്ടാണ് ഞങ്ങളിനി ലോഡിംഗ് ആണ്, ലോഡിങ് ആൻഡ് അൺലോഡിങ് ആണ് മെയിൻ ഞങ്ങളുടെ വെക്കേഷൻ്റെ ഏറ്റവും വലിയൊരു പരിപാടി. അപ്പം ഇനിയൊരു 9 പെട്ടി, 9 അല്ല 10 പെട്ടി വീണ്ടും ഇനിയും വണ്ടിക്കകത്ത് കയറ്റണം, ഇറക്കണം. അപ്പം ബാക്കി കാഴ്ചകൾ നമുക്കങ്ങനെ കാണാം. അപ്പം നമ്മൾ കണ്ട് വീട്ടിലോട്ടങ്ങനെ യാത്രകൾ തുടങ്ങുകയാണ്.
അതിനെ ഇങ്ങോട്ട് മേലെ ആയിരുന്നു.
അങ്ങനെ വേണ്ട നമ്മൾ എയർപോർട്ടിൽ നിന്ന് അങ്ങനെ വേണ്ട നേരെ വെളിയിലോട്ട് അങ്ങനെ പോവാണ്. വേണ്ട രണ്ട് കിടുക്കാമണികൾ വന്നിട്ടുണ്ട്. ഞാന് എന്താണ്ടാ, സുഖമാണോടാ? മഴയൊക്കെ ഉണ്ടോ? മഴയില്ലേ? അങ്ങനെ വേണ്ടേ കൊച്ചിൻ എയർപോർട്ടിൻ്റെ നമ്മൾ പാർക്കിംഗ് ഫ്രീ ഫീസും ഒക്കെ ഇവിടാണ് പേ ചെയ്യേണ്ടത്. അങ്ങനെ കേരളത്തിൻ്റെ വേണ്ടേ കാഴ്ചകൾ അങ്ങനെ തുടങ്ങുകയാണ്. നമ്മൾ വേണ്ട നേരെ കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിലോട്ടുള്ള പോക്കാണ്. ഇനി നമ്മുടെ നാടിൻ്റെ കുറച്ച് മനോഹര കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ട്. അങ്ങനെ വേണ്ട നമ്മൾ നാട്ടിൽ വന്ന് ഫസ്റ്റിലെ തന്നെ അതേ പമ്പിലോട്ട് കയറി ഒരു ഫുൾ ടാങ്ക് അങ്ങ് അടിക്കുകയാണ്. അപ്പം നമ്മൾ സൗദിയുടെ ചീപ്പ് റേറ്റൊന്നുമല്ല, ഇവിടെ നല്ല വില. എത്രയുടെ ഒരു ലിറ്റർ? 100 96 രൂപ.
96.
നമുക്കവിടെ 1.66 ആയിരുന്നു. അപ്പം 1.66 എന്ന് പറയുമ്പോൾ ഏകദേശം 40 രൂപയായി. അതിൻ്റെ നേരെ ഇരട്ടിക്ക് മേളിലാണ് നാട്ടിലെ വില.
നമ്മൾ യാത്രകൾ ഇനി അങ്ങനെ തകർക്കാൻ പോവാണ്. അപ്പം അതിന് വേണ്ടി ഫസ്റ്റിൽ തന്നെ ഫുള്ളടിച്ചാണ് വീട്ടിൽ പോകുന്നത്. വേണ്ടേ, നമ്മൾ കയറി നമ്മുടെ ഇഷ്ട വിഭവം എന്താണ്ട് ഇവിടെയും കപ്പ, പിന്നെ ഇതെന്താ ചിക്കനോ താറാവ് കറി വേണ്ടേ, പിന്നെ ചിക്കൻ കറി, പിന്നെ ബീഫ്, പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ടൊരു പോർക്ക്, പിന്നെ വേണ്ട പൊറോട്ട, പിന്നെ അപ്പം എല്ലാം മേടിച്ചൊന്ന് പയറ്റ് കാണാം. അടുത്ത നമുക്കിത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഓർഡർ ചെയ്യാം. അപ്പോൾ എല്ലാവരും പോലെ വേണ്ടേ സോനായി ശവമായെന്ന് പറഞ്ഞാൽ എല്ലാം കാലിയാക്കിയിട്ടുണ്ട്. പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. അല്പം കപ്പ മാത്രം. ബാക്കിയൊക്കെ ഞങ്ങൾ സെറ്റാക്കി. അപ്പോൾ ഇനി വീണ്ടും യാത്രകൾ തുടരാൻ പോവാണ്. അങ്ങനെ നമ്മൾ ദീർഘയാത്രകൾക്ക് ശേഷം ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. ദാ അങ്ങനെ ഇന്നലെ വൈകുന്നേരം ഇറങ്ങിയ യാത്രയാണ് ജിദ്ദയിൽ നിന്ന്. അങ്ങനെ വേണ്ട നമ്മൾ വേണ്ട നമ്മുടെ സ്വന്തം വീട്ടിൽ അങ്ങനെ എത്തി. വേണ്ട, അപ്പോൾ ഇത്രയും യാത്രകളൊക്കെ സുരക്ഷിതമായിട്ട് ഞങ്ങളിങ്ങെത്തി. അപ്പോൾ അടുത്ത കാഴ്ചകൾ നമുക്ക് വീണ്ടും കാണാം.